അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കെല്ലാവർക്കും ഉപകരിക്കപ്പെടുന്ന അറിവാണ് പറയാൻ പോകുന്നത്. ഇനി ടെൻഷൻ ഉണ്ടാകുമ്പോൾ സന്തോഷം അനുഭവിക്കാൻ ഈ ഒരു അറിവ് നിങ്ങളെ നിങ്ങളെ സഹായിക്കും ഇൻഷാ അള്ളാഹ്. നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകും, പ്രയാസമുണ്ടാകും, ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, ചിലപ്പോൾ രോഗങ്ങളുണ്ടാകും. എല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും, അത് സ്വാഭാവികമാണ്. എന്നും സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്കാർക്കും കഴിയില്ല. അതുപോലെ തന്നെ എന്നും ദുഃഖത്തോടെയും പ്രയാസ പ്രയാസത്തോടെയും ജീവിക്കാൻ നമുക്കാവില്ല. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മ ഉണർത്തിയത്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ എന്ന് നമ്മളെ ഉണർത്തിയത് അതുകൊണ്ട് തന്നെയാണ്. പ്രയാസത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകും, ഞെരുക്കത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകുമെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു കയറ്റമുണ്ടായാൽ ഒരു ഇറക്കം എങ്ങനെ ഉണ്ടാകും? പറഞ്ഞു വന്നത്, നമുക്ക് പ്രയാസങ്ങൾ വിഷമങ്ങൾ വരുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പ്രിയമുള്ളവരെ, ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ ഇത് കാരണമായി സാധിക്കും. അതിലാദ്യം വേണ്ടത് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ വിധിയിൽ ക്ഷമിക്കുക. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ എന്നല്ലേ പറഞ്ഞത്? ക്ഷമ ഈമാനിൻ്റെ പകുതിയാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ വിധിയിൽ ക്ഷമിക്കുക, എല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണെന്ന് കരുതി ക്ഷമിച്ചിരിക്കുക. അതാണ് നമുക്കാദ്യം വേണ്ടത്, ക്ഷമ, സ്വബറ് വേണം. നമ്മൾ പഠിച്ചവരാണ്. ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കൽ. അത് നമ്മൾ ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണെന്ന് നമുക്ക് നമുക്കൊക്കെ അറിയാം, പഠിച്ചവരാണ്. അപ്പോൾ പ്രയാസം തരുന്നതും അള്ളാഹു തന്നെയാണ്, സന്തോഷം തരുന്നവനും അവൻ തന്നെയാണ്. പിന്നെന്തിനാണ് വെറുതെ ടെൻഷൻ അടിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വിഷയം, എല്ലാ കാര്യത്തിലും എന്തെങ്കിലും ഖൈർ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുക, എന്ന് കരുതുക. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി, ആ പരീക്ഷയിൽ ചിലപ്പോൾ തോൽവി ഉണ്ടായാൽ നമ്മൾ കരുതണം അള്ളാഹു എന്തെങ്കിലും നമുക്ക് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാവും എന്ന് കരുതണം. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു, പക്ഷെ പരാജയപ്പെട്ടു, അള്ളാഹു എന്തെങ്കിലും ഖൈർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക, ടെൻഷൻ അടിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ രണ്ട് മൂന്ന് തവണ പരാജയപ്പെട്ടു, നമ്മളൊക്കെ നമ്മളെപ്പോഴും ടെൻഷൻ അടിച്ച് മാറി നിൽക്കരുത്. അതിൽ അള്ളാഹു എന്തെങ്കിലും ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ വിദേശത്തേക്ക് ജോലി ശരിയായി, പക്ഷേ വിസയുടെ കാരണം കൊണ്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടാകും.
അതെല്ലാം അള്ളാഹുവിൻ്റെ ആ അള്ളാഹുവിൽ നിന്നുള്ള എന്തെങ്കിലും ഖൈറുണ്ടാവാൻ സാധ്യതയുണ്ടാവുക എന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ കല്യാണം ശരിയായി, പക്ഷേ എന്തോ കാരണത്താൽ മുടങ്ങിപ്പോയി, അതൊക്കെ അള്ളാഹുവിൽ എന്തെങ്കിലും ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ഹജ്ജിന് പോകാൻ ടിക്കറ്റൊക്കെ എടുത്തിരുന്നു, പക്ഷേ പോകാൻ സാധിച്ചില്ല, ഇതിനെല്ലാം അള്ളാഹുവിൻ്റെ ഖൈറുണ്ടാകുമെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ കുറേ നാളുകൾ കാത്തിരുന്ന് കാത്തിരുന്നൊരു കുഞ്ഞ് ഒരു കുഞ്ഞുകാൽ കാണാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിനെല്ലാം പിന്നിൽ അള്ളാഹുവിൻ്റെ വലിയ ഖൈറുണ്ടാകുമെന്ന് വിചാരിക്കുക. അങ്ങനെ എന്തെങ്കിലും പ്രയ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കാൻ പാടില്ല, ടെൻഷൻ അടിക്കാൻ പാടില്ല. അത് അതിൽ അള്ളാഹുവിൻ്റെ ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. കാരണം ഒരിക്കൽ മൂസാ നബി അലിഹി സ്വലാമിനോട് അള്ളാഹു പറയുന്നുണ്ട്, ഒരു കാര്യം താങ്കൾ മനസ്സിലാക്കണം മൂസാ നബിയെ, എൻ്റെ ഏതൊരു പ്രവൃത്തിയിലും യുക്തിപ്രദമായ ചില രഹസ്യങ്ങളുണ്ടാവും. അള്ളാഹുവിൻ്റെ ഏത് കാര്യങ്ങളും ഏത് കാര്യങ്ങൾ നമ്മൾ പരാജയപ്പെടുമ്പോഴും അതിൻ്റെ പിന്നിലൊരു രഹസ്യം അള്ളാഹു ഒളിപ്പിച്ചിട്ട് ഒളിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടാവും. അതൊന്നും അറിയാതെ ചിലർ എൻ്റെ വിധിയെ അവരുടെ പരിമിതിയായ അറിവ് വെച്ചുകൊണ്ട് അവർ വിലയിരുത്തുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഞാൻ നീതി പ്രവർത്തിച്ചതായിരിക്കും. അതുകൊണ്ട് മൂസാ നബിയെ, താങ്കൾ ഒരിക്കലും എൻ്റെ വിധിയെ കുറ്റപ്പെടുത്തരുത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, അള്ളാഹുവിൻ്റെ വിധിയെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. ഏത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വന്നാലും ആ സമയം അള്ളാഹുവിൻ്റെ വിധിയിൽ ക്ഷമിച്ചു നിൽക്കുക. അള്ളാഹു അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഖൈറുണ്ടാകുമെന്ന് വിചാരിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ ഒരിക്കലും ടെൻഷൻ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.